24-ന്റെ വാർഷികാഘോഷം പ്രമാണിച്ച് ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫലി വാഗ്ദാനം ചെയ്ത 5 വീടുകളിൽ 4 വീടുകളുടെ താക്കോൽദാനം ഇന്ന് നടക്കുകയാണ്. കൊച്ചി നെടുമ്പാശ്ശേരിയിലെ മാരിയറ്റ് കോർട്ട്യാർഡിൽ ഉച്ച കഴിഞ്ഞ് 12:30 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ ഞാനുണ്ടാകും. അതുപോലെ എം എ യൂസഫലി ആയിരിക്കും താക്കോലുകൾ കൈമാറുക. വീടില്ലാത്ത 4 കുടുംബങ്ങൾക്ക് ഇന്ന് കിടപ്പാടമുണ്ടാകുന്നു. ഒരുപക്ഷെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന നല്ല കാര്യങ്ങളൊന്ന് നമ്മുടെ വാർഷികാഘോഷവേളയിൽ എം എ യൂസഫലിയാണ് ഇത്തരം വീടുകൾ സമ്മാനിക്കാം എന്ന് അദ്ദേഹം പറഞ്ഞത്. 4 വീടുകളുടെ താക്കോൽ ഇന്ന് കൊടുക്കും. അഞ്ചാമത്തെ വീട് വയനാടിൽ പണി തുടങ്ങുകയാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു കാരുണ്യ കർമ്മമാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക്.
24-ന്റെ വാർഷികത്തിലാണ് 5 വീടുകൾ നിർമ്മിച്ചു നൽകാമെന്ന് ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫലി വാക്കു നൽകിയത്.
24 ഐഡന്റിഫൈ ചെയ്യുന്ന 5 ആളുകൾക്ക് 5 വീട് വെച്ചു കൊടുക്കാൻ ഞാൻ പ്രോമിസ് ചെയ്യുന്നു.
ചോർന്നൊലിക്കുന്ന വീട്ടിൽ കഴിഞ്ഞിരുന്ന കോട്ടയം ചെങ്ങളം സ്വദേശി അലീന മോഹൻ എന്ന നഴ്സിംഗ് വിദ്യാർത്ഥിനിക്കാണ് പദ്ധതിയിലെ ആദ്യ വീട്. അസറ്റ് ഹോംസാണ് വീട് നിർമ്മിച്ചത്. തൃശൂരിൽ അടച്ചുറപ്പില്ലാത്ത കൊച്ചു ഷെഡിൽ കഴിഞ്ഞിരുന്ന അച്ഛനമ്മമാർ നഷ്ടമായ ആർദ്രയ്ക്കും സഹോദരൻ അർജുനും അമ്മൂമ്മയ്ക്കുമാണ് രണ്ടാമത്തെ വീട്. തൃശൂർ അമ്പലപുരത്തെ സെബി ജോർജാണ് വീട് നിർമ്മിക്കാനുള്ള സ്ഥലം സൗജന്യമായി നൽകിയത്. ആലപ്പുഴ ജില്ലയിലെ കായംകുളത്ത് രജിത്ര മോഹനും കുടുംബത്തിനും പത്തിയൂർ പഞ്ചായത്തിലെ 10-ാം വാർഡിൽ വീടൊരുങ്ങി. നിലംപൊത്താറായ ഷെഡിൽ കഴിഞ്ഞിരുന്ന കനീഷ് സിനി ദമ്പതികൾക്ക് വീട് നിർമ്മിച്ചു നൽകിയത് കായംകുളം കരിയിലക്കുളങ്ങരയിൽ. വയനാട് മീനങ്ങാടി നെല്ലിച്ചോട് ചെറിയ ഷെഡിൽ കഴിഞ്ഞിരുന്ന സജിനിക്കും കുടുംബത്തിനും വീടിനായി സ്ഥലം നൽകിയത് ബത്തേരി പൂതിക്കാട് ജെയിംസും കുടുംബവും. സജിനിയുടെ വീട് നിർമ്മാണത്തിനുള്ള പ്രാരംഭ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. നിർമ്മാണം പൂർത്തിയായ 4 വീടുകളുടെ താക്കോൽദാനം ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫലി നിർവഹിക്കും. ഉച്ചയ്ക്ക് 12:30-ക്ക് നെടുമ്പാശ്ശേരി മാരിയറ്റ് കോർട്ട്യാർഡിൽ നടക്കുന്ന ചടങ്ങിൽ 24 ചീഫ് എഡിറ്റർ ആർ ശ്രീകണ്ഠൻ നായർ പങ്കെടുക്കും. News desk 24.
ഈ 4 വീടുകൾ പൂർത്തിയാക്കിയപ്പോൾ ചില ആളുകളൊക്കെ തന്നെ സ്ഥലം വിട്ടു തന്നിട്ടുണ്ട് എന്ന് മാത്രമല്ല, അസറ്റ് ഹോംസിന്റെ മാനേജിംഗ് ഡയറക്ടർ വി സുനിൽകുമാർ, അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞൊരു കാര്യം, ഇതിൽ നിന്ന് ലാഭമൊന്നും പ്രതീക്ഷിക്കരുത്, നഷ്ടം വന്നാലും പുറത്ത് പറയരുത്, അങ്ങനെ വീടുകൾ നിർമ്മിച്ച് തരണം എന്ന് അദ്ദേഹത്തെ ഏൽപ്പിച്ചു. അദ്ദേഹം കൃത്യം ആ ജോലി നിർവഹിച്ചു. നഷ്ടമുണ്ടായോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല, ഉണ്ടായി കാണും. Thank you Sunilkumar, thank you Shri M A Yusuff Ali.